എടുക്കാം. ഇതാ ഒന്ന് മേലോട്ട് വന്നിച്ചോ. ഞാൻ നോക്കുന്നൊന്നുമില്ല, കാണുന്നൊന്നുമില്ല. ഇതാ ജസ്റ്റ് ആർക്ക് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം മാത്രം. ഇൻഷാല്ല ഇതാ ഒരു നമ്പർ എടുത്തിട്ടുണ്ട്, ഇതാ നോക്കിക്കോളൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നറുക്കെടുപ്പിൻ്റെ ആ ദിവസം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിവസമാണ്. അധികം പേരില്ല, ഒരുപാട് പേരുടെ ആൻസർ തെറ്റിയിട്ടുണ്ട്. കാരണം അവർ സ്കിപ്പ് ചെയ്തോ അല്ലെങ്കിൽ എണ്ണം തെറ്റിപ്പോയതോ ആവാം. ഒരുപാട് പേർ ആൻസർ ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം തന്നെ. Thank you, വളരെയധികം നന്ദി സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഗിവ് എ ഓഫറൊക്കെ വരും, അവരൊന്നും വിഷമിക്കരുത്. അപ്പോൾ ഇന്നലത്തെ ചോദ്യം, ഇന്നലത്തെ അല്ല മെന്നാന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അമ്പത്താറ് സൈസും അമ്പത്തിരണ്ട് സൈസുമാണ് അന്ന് പരിചയപ്പെടുത്തിയത്. എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ എൺപത്തി മൂന്നായിരുന്നു, എയ്റ്റി ത്രീ ആയിരുന്നു കറക്റ്റ് ആൻസർ വന്നത്. അതിപ്പോൾ അറുപത് പേരാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. ഇതാ അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു മുന്നേ. അറുപത് പേരാണ് കറക്റ്റ് ലിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ചില പേരുടെ പ്ലേസ് മെൻഷൻ ചെയ്തിട്ടില്ല, കാരണം അവർ പ്ലേസ് അയച്ചു തന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അറുപത് പേര് ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ നമ്പർ വൈസാണ് എടുക്കുന്നത്, എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ നമ്പർ വൈസാണ്. ഒന്ന് മുതൽ പത്ത് വരെ, പത്ത് മുതൽ ഇരുപത് വരെ, ഇരുപത് മുപ്പത് വരെ, മുപ്പത് മുതൽ നാൽപ്പത് വരെ, ഇതിൽ നാൽപ്പത് മുതൽ അമ്പത് വരെ, അമ്പത് മുതൽ അറുപത് വരെ, അങ്ങനെ അറുപത് നമ്പറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏത് നമ്പറാണോ വരുന്നത് അതിന് കണക്കായിട്ടുള്ള ഏതാണോ നമ്പർ ആളുള്ളത് അവർക്കാണ്. ഈ ഒരു ക്രീമാണ് ഇന്ന് ഗിവ് ആയി കൊടുക്കുന്നത്. ബ്യൂട്ടി ക്രീം, ബ്യൂട്ടി ഗുഡ്സിൻ്റെ ആയുർവേദിക് ക്രീമാണ്, നൈറ്റ് ക്രീമാണ്, നൈറ്റിൽ ഉപയോഗിക്കേണ്ട ക്രീമാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇവിടെ ഓർഡർ തന്നു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഇവിടെ അവൈലബിൾ ആണ് ഈ ഒരു ക്രീം. ഓക്കെ, അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അമ്പത്തി എട്ടും അറുപതും സൈസ് നൈറ്റീസാണ്. ഒരുപാട് കുറച്ച് കളക്ഷൻ എത്തിയിട്ടുണ്ട്, അറുപത് സൈസും അമ്പത്തെട്ട് സൈസും. അതുപോലെ ഇന്നലെ ഒരുപാട് ഷോൾ നൈറ്റീസിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, ഒരുപാട് പേർക്ക് കിട്ടിയില്ല, ഒരുപാട് പേർ മെസ്സേജ് അയച്ചിരുന്നു. കാരണം ഹോൾസെയിലും റീറ്റെയിലും ആയതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരും അതേപോലെ ഓർഡർ ചെയ്തവരും ഒരുപാട് പേരുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ ഒരുപാട് ഓർഡർ വന്നിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാവിലത്തെ കുറേ പേർക്ക് ഞാൻ റീപ്ലൈ കൊടുക്കാൻ ലേറ്റായി പോയിട്ടുണ്ട്. അവരോടൊക്കെ സോറി പറയുന്നു. കാരണം ഇന്നലെ രാത്രി തന്നെ ഒരുപാട് സെയിലായിട്ടുണ്ട്, സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ എടുത്തു വെച്ചിരുന്നു, അതുകൊണ്ടാണ് പറ്റിയത്. അപ്പോൾ സ്റ്റോക്ക് നോക്കിയിട്ട് റീപ്ലൈ തരാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കുക, ഓണാക്കി വെക്കുക. കാരണം ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോയുടെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റിൽ കമൻറ്റ് യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നറുക്കെടുപ്പ് ഞങ്ങൾക്ക് ഏതായാലും വീഡിയോയുടെ സെൻട്രലായിട്ടോ ലാസ്റ്റായിട്ടോ കാണിക്കാം. ആദ്യം തന്നെ അമ്പത്തി എട്ട് സൈസാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, തനി കോട്ടനാണ്. കയ്യിറക്കവും നല്ല കയ്യിറക്കമുണ്ട്.
കൈമുട്ടിൻ്റെ താഴെ വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ചോളം കൈയിറക്കം വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് അമ്പതോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതാ നാൽപ്പത്തൊമ്പത് അമ്പതോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല വീതിയുണ്ട്. ഇതാ അതിൻ്റെ ഓരോരോ മോഡൽസായിട്ട് പരിചയപ്പെടുത്താം. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ് അമ്പത്തെട്ടും അറുപതിലുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ്. യൂട്യൂബിലാണ്ട് ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്, ഇരുന്നൂറ്റി എഴുപതേ പറയുന്നുള്ളൂ, ഇരുപത് രൂപ കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർ യൂട്യൂബ് കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ പ്രത്യേകം പറയുക, അവർക്ക് ഇരുന്നൂറ്റി എഴുപതിന് തരുന്നതാണ്. അതുപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് റേറ്റിലും തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പത്താം തീയതി വരെയുള്ളൂ ആദ്യമേ പറയുന്നു. ഇനി അഞ്ച് ദിവസം കൂടിയുള്ളൂ. കാരണം അതിനുശേഷം അയക്കാൻ എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് തന്നെ ഒരുപാട് ഓർഡർ വന്നിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. കാരണം ഇവിടെ വരുന്ന കസ്റ്റമറും അതേപോലെ ഓർഡർ തരുന്ന കസ്റ്റമറും എല്ലാവരും ഞങ്ങൾക്ക് കറക്റ്റ് കറക്റ്റ് കൊണ്ടുപോകാനെങ്കിൽ പിന്നെ സീസൺ ടൈമിൽ എന്തായാലും പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് ഓർഡർ തന്നിട്ട് ഓർഡർ എടുത്തിട്ട് അയച്ചു തന്നിട്ടില്ല, അതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇൻഷാല്ലാ ഈ പത്താം തീയതി വരെയാണ് ഓൺലൈൻ ഡെലിവറി ഉള്ളത്. പിന്നെ പതിനേഴിന് ശേഷം മാത്രമേ ഉണ്ടാവൂ, പെരുന്നാൾക്ക് കഴിഞ്ഞിട്ട് മാത്രമേ ഉണ്ടാവൂ. ബലി പെരുന്നാളായി കഴിഞ്ഞാൽ എന്തായാലും തിരക്കുണ്ടാവും ഷോപ്പിൽ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അയച്ചു തരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റ് നിങ്ങൾ പ്രത്യേകം ഓർമ്മിച്ച് വെക്കുക. പത്താം തീയതി വരെയുള്ള ഡേറ്റിന് മുന്നേ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അതൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ചില സമയത്ത് ചില പേർക്ക് റീപ്ലൈ തരാൻ വളരെ വൈകുന്നുണ്ട്, ശരി തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. ഒരുപാട് മെസ്സേജും വരുന്നുണ്ട്. ഇവിടെ വരുന്നവർക്കും ഞങ്ങൾ ഓരോന്ന് പീസും അതേപോലെ ഓരോ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അതിൻ്റെ ഒപ്പം ഈ വാട്സപ്പിലുള്ള കസ്റ്റമേഴ്സിനെയും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ആർക്കും ഇതുവരെ റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. ഇൻഷാല്ലാ ചില സമയത്ത് ഡിലേ ആയി പോകുന്നതാണ്. അതേപോലെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതും ചില സമയത്തെ സന്ദർഭങ്ങൾ കൊണ്ടാണ്. അതൊക്കെ മനസ്സിലാക്കുക, ക്ഷമ ചോദിക്കുന്നു. ഇതാ ഇതൊക്കെ കാണിക്കുന്നത് നല്ല തനി കോട്ടനാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ നിങ്ങൾക്ക് ഒരു പീസ് എടുക്കുമ്പോൾ ലഭിക്കുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. മിനിമം ഫോർട്ടി ഫൈവ് ഒക്കെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റൽ വഴിയും D T D C D T D C വഴിയൊക്കെ അയച്ചു തരുന്നതാണ്. ഏതാണ് താങ്കൾക്ക് സൗകര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക. ഡി ടി ഡി സി വഴിയാകുമ്പോൾ ചെറിയ ചാർജിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. പോസ്റ്റൽ വഴിയാകുമ്പോൾ നോർമൽ റേറ്റ് ആണ്. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ചാർജിൽ വേരിയേഷൻ വരും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഇത് ബൾക്കായിട്ടൊക്കെ വേണ്ടവർ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വന്ന് മടങ്ങേണ്ട അവസ്ഥ വരരുത്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ഇന്നലെ ഇട്ട ഷോൾ nighty എന്ന് ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടാണുള്ളത്. ഇന്നലെ വീഡിയോ ചെയ്യുമെന്നു പറഞ്ഞിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള നൈറ്റീസാണ്. ഇന്ന് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം ഷോൾ നൈറ്റിയിലുള്ള സ്റ്റോക്ക് ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ജസ്റ്റ് ഫോൾഡ് വൈസ് എന്ന് പരിചയപ്പെടുത്താം. കാരണം ഇത് കിട്ടാത്തവർ ഒന്ന് ആ ഫോൾഡ് വൈസ് നോക്കി ഒന്ന് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതിനാണ്. കാരണം ഒരു വീഡിയോ എടുത്താൽ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. ഓരോരാൾക്ക് ഫോട്ടോ അയക്കേണ്ട ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, ഇതൊക്കെ പരിചയപ്പെടുത്തുന്നത് അമ്പത്തി എട്ട് സൈസാണ്. ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നതാണ്. നല്ല നല്ല ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. തടിയുള്ളവർക്കും ഹൈറ്റുള്ളവർക്കൊക്കെ പറ്റുന്ന സൈസാണ്. അമ്പത്തെട്ട് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ട്രിപ്പിൾ എക്സ് എൽ ആ സൈസാണ് ഇതിന് പറയുക. അമ്പത്തെട്ട് ലെങ്ത്ത്, അതേപോലെ അമ്പത് സൈസ്, നാൽപ്പത്തൊമ്പത് അമ്പത് സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇഞ്ചാണ്, നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. ലെങ്ത്ത് അമ്പത്തെട്ട് ഇഞ്ച് വരും. സോറി, അമ്പത്തെട്ട് ഇഞ്ചല്ല, അമ്പത്തെട്ട് ലെങ്ത്ത് വരും, ഫിഫ്റ്റി എയ്റ്റ്. തനി കോട്ടനാണ്, ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. നല്ല കയ്യിറക്കമുണ്ട്, മുട്ടിൻ്റെതായ കയ്യിറക്കം വരും. പീസ് വർക്കാണ്, അതുകൊണ്ട് തന്നെ ഹാഫ് കൈ വേണ്ടവർക്ക് അങ്ങനെയും ഉപയോഗിക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് പീസൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഹാഫ് കൈ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ നല്ല നല്ല ഡിസൈൻസാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഓക്കെ, അമ്പത്തെട്ടിൽ ലാസ്റ്റ് വൺ നല്ലൊരു ഡിസൈൻ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് അമ്പത്തെട്ടിലുള്ളത്. ഇനി നേരെ അറുപത് സൈസ് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നറുക്കെടുപ്പ് കാണാൻ മറക്കണ്ട. ഇൻഷാല്ല ആർക്ക് കിട്ടിയാലും സന്തോഷമേ ഉള്ളൂ. ഇതാണ് അറുപത് സൈസ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് സെയിൽ തന്നെയാണ്. നിങ്ങൾക്ക് യൂട്യൂബിലാണ്ട് ഇരുപത് രൂപ കുറച്ചിട്ടാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ടു സെവൻറ്റിക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർ യൂട്യൂബ് കണ്ടിട്ടാണ് പ്രത്യേകം പറയുക, അവർക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കെന്ന് തരുന്നതാണ്. ഓക്കെ, മാഷാല്ല ഒരുപാട് പേർ യൂട്യൂബ് കണ്ട് ഇപ്പം വരുന്നുണ്ട്. വളരെയധികം നന്ദിയുമുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വരുന്നവരുമുണ്ട്, ഇവിടെ ചുറ്റുപാടുള്ളവർ ഉള്ളവരുമുണ്ട്. അവരോടൊക്കെ പ്രത്യേകം നന്ദിയുണ്ട്. അതേപോലെ ഈ യൂട്യൂബ് ചാനൽ ഇത്രത്തോളം എത്തിച്ചത് നിങ്ങളെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇൻഷാല്ല ഇനിയും ഗിവ് വേ ഓഫറും ഗിവ് വേ വീഡിയോ ഒക്കെ വരുന്നതാണ്. എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ തരണമെന്നുള്ള ആഗ്രഹമുണ്ട്. കുറച്ചും കൂടി ഞങ്ങൾ ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഇൻഷാല്ല എല്ലാവർക്കും ഗിവ് വേ ഓഫറും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഞാൻ നല്ലൊരു റെഡ് കളറ്, ഇത് അറുപത് സൈസാണ് വരുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറുപത് സൈസ് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ചെസ്റ്റ് വീതി ഫിഫ്റ്റി ആ ഒരു സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഓക്കെ, ഇതാ നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല കയ്യിറക്കമുണ്ട് ഇതിനൊക്കെ, നല്ല ക്ലോത്തുമാണ്. ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്തവർക്കൊക്കെ മനസ്സിലാവും, നല്ല മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത മെറ്റീരിയലാണ്. ഇതാ കയ്യിറക്കം നല്ല ലെങ്ത് ഉണ്ട്, കൈമുട്ടിൻ്റെ താഴെ വരുന്നുണ്ട്. ഇതാ പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്. ഓക്കെ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെ ഒരു വേറൊരു ഡിസൈനിൽ വരുന്നത്, ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ട്. പിന്നെ ഒരു സൈഡിൽ ബോർഡർ ഫ്ലവേഴ്സ് വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ആദ്യമേ പറയുന്നു, ഇതൊക്കെ റെയർ റെയർ പീസുകളായിരിക്കും. അപ്പോൾ ആരാണോ ഫസ്റ്റ് ഫസ്റ്റ് അയച്ചു തരുന്നത് അവർക്കായിരിക്കും മുൻഗണന. ഇന്നലെ അയച്ച ഷോൾ നൈറ്റിയൊക്കെ ഇന്ന് രാവിലെ മെസ്സേജ് ചെയ്തവർക്കൊക്കെ കിട്ടാതെ വന്നിട്ടുണ്ട്. കാരണം രാത്രി തന്നെ ഒരുപാട് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി, കാരണം നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ വന്ന്. അപ്പോൾ അറുപത് സൈസിൽ ഇതാണ് ലാസ്റ്റ് പീസ് വന്നത്. അപ്പോൾ ഇൻഷാല്ല ഇത്രയും പീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അധികം ലോങ് ആക്കുന്നില്ല വീഡിയോ. ഇനി നേരെ നറുക്കെടുപ്പിലേക്ക് പോകാം. നറുക്കെടുപ്പിൽ പോയതിന് ശേഷം ഇൻഷാല്ല നറുക്കെടുത്തതിന് ശേഷം ഷോൾ nighty ഏതെല്ലാം സ്റ്റോക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നറുക്കെടുപ്പിൽ ഇത് അറുപത് പേരാണ് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവരോടും നന്ദിയുണ്ട്. ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം. ഇതാ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റം ബ്യൂട്ടി ഗോഡ്സിൻ്റെ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാല്ല നൈറ്റ് ക്രീമാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ പറഞ്ഞു തരാം. ഇതാവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നാനൂറ്റി അമ്പത് രൂപയ്ക്ക് അയച്ചു തരുന്നതാണ്. ഹോൾസെയിലായിട്ടാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് അറുന്നൂറ്റി ഇരുപതാണ്. ഇതാണ് എം ആർ പി. നിങ്ങൾക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് അയച്ചു വരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇത് അറുപത് പേരാണ് വന്നിരിക്കുന്നത്. ഇതാ അറുപത് പേരുടെയും ഇടുന്നുണ്ട്, ഇട്ടോളൂ. ഓക്കെ, പത്ത് പത്ത് പീസ് എണ്ണിട്ടിട്ടോ. അറുപത് പേരുടെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഒരു ഉടായ്പും ഒരു കളവുമില്ല. ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, ലാസ്റ്റ് എട്ടി. ഓക്കെ, അമ്പത് മുതൽ അറുപത് വരെ. ഇതാ അപ്പോൾ ഞങ്ങളുടെ അതിട്ട് എടുക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ ബാവോട്ടം തന്നെയാണ് നറുക്കെടുക്കുന്നത്. ഞാൻ എടുക്കണം. എന്നാൽ നിങ്ങൾ മേലോട്ട് വന്നിച്ചോ. എന്നാൽ ഇൻഷാല്ല ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ, ഞാൻ തന്നെ എടുക്കാം. ഇതാ ഒന്ന് മേലോട്ട് വന്നിച്ചോ. ഞാൻ നോക്കുന്നൊന്നുമില്ല, കാണുന്നൊന്നുമില്ല. ഇതാ ജസ്റ്റ് ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം. ഇൻഷാല്ല ഇതാ ഒരു നമ്പർ എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കോളൂ.
പതിനഞ്ച്.
ഇതാ നമ്പർ പതിനഞ്ചാണ് വന്നിരിക്കുന്നത്. കൺഗ്രാജുലേഷൻ. ആരാണെന്ന് നോക്കാം. ഓക്കെ, സെന കണ്ണൂർ, എൺപത്തി മൂന്ന് അഞ്ഞൂറ്റി എൺപത്, eight three five eight zero, പതിനഞ്ചാം നമ്പർ വന്നിരിക്കുന്നത്. കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ഇതാണ് അവർക്ക് കിട്ടിയ ഗിഫ്റ്റ്. ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഒരു ക്രീമാണ്. ഇത് നൈറ്റിൽ ഉപയോഗിക്കുന്നതാണ്. ആദ്യം ബേബി സോപ്പിട്ട് മുഖം വാഷ് ചെയ്യുക, എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബേബി സോപ്പിട്ട് മുഖം വാഷ് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ തീരുന്നതോടെ നിങ്ങൾക്ക് നല്ല മാറ്റം ചേഞ്ച് ചെയ്ത് മനസ്സിലാകാൻ പറ്റും. ഇൻഷാല്ലാ ഇത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവരൊന്ന് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയെല്ലാവർക്കും thanks തന്നെയുണ്ട്, കാരണം ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഒരുപാട് പേർക്ക് ഉത്തരം തെറ്റിപ്പോയിട്ടുമുണ്ട്. അവരൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാകാം. ചെറിയ ചെറിയ കൺഫ്യൂഷൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ നമ്പറിൻ്റെ ഇതിലാണ് തെറ്റിപ്പോയത്. അപ്പോൾ എല്ലാവരോടും നന്ദി മാത്രം. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഷോൾ നൈറ്റിയിൽ ഏതെല്ലാം സ്റ്റോക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് ഞാൻ പരിചയപ്പെടുത്താം. ഇതൊക്കെയാണ് സ്റ്റോക്കുള്ള ഷോൾ നൈറ്റീസ്. ഓക്കെ, ഇതൊക്കെ സ്റ്റോക്കുള്ള ഷോൾ നൈറ്റീസാണ്. ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്, കാരണം നിവർത്തി കാണിക്കാൻ ലോങ്ങായി പോകും വീഡിയോ, അതുകൊണ്ടാണ്. ഇതൊക്കെ പീസ് ഉള്ളതാണ്. ഒരുപാട് പീസ് സോൾഡുമായിട്ടും ആയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഒരുപാട് തീർന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റിപ്പീറ്റ് സ്റ്റോക്കുള്ളതാണ്. ചിലതൊക്കെ ഡബിൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സ്റ്റോക്കുകളാണ് ഇതൊക്കെ. പിന്നെ ഈ ഒരു ഡിസൈന്. അപ്പോൾ ഇത്രയും ഷോൾ നൈറ്റിയാണ് ഇനി ബാലൻസ് ഉള്ളത്. അതേപോലെ ഇനി ഇൻഷാല്ല ഒരുപാട് നൈറ്റീസിൻ്റെ ഒക്കെ വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നൈറ്റീസിൻ്റെയും മറ്റ് ഐറ്റംസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.